ഈ രണ്ട് പോലീസുകാർ, ഇപ്പോൾ അതിൽ എസ് ഐ കൂടാതെ ഒരു പോലീസുകാരനും കൂടി എ എസ് ഐക്കും കൂടെ സസ്പെൻഷൻ തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ വന്നിട്ടുള്ളത്.
എ എസ് I. അതെ അതെ
പക്ഷേ ഇനി ഒരാളുണ്ട്, അത് അവിടുത്തെ ജി ഡി രജിസ്റ്റർ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. ആ പോലീസ് ഉദ്യോഗസ്ഥനാണ് ആ ബിന്ദു തന്നെ പറയുന്നത് ഒരു മണിക്കൂറോളം നിർത്താതെ ജീവിതത്തിൽ ഒരിക്കലും കേട്ടിട്ടില്ലാത്ത അറയ്ക്കുന്ന തെറികൾ ഒരു മണിക്കൂറോളം വിളിച്ച, കുടിവെള്ളം ചോദിച്ചപ്പം ഈ എന്താണ് കക്കൂസിലെ വെള്ളം എടുത്ത് കുടിക്കാനായിട്ട് പറഞ്ഞ ആ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ പേര് അവർക്കറിയില്ല.
തെറിവിളി.
പക്ഷെ അതാരാണെന്നുള്ളത് നമുക്ക് ആ രജിസ്റ്ററിൽ നിന്ന് കണ്ടെത്താം. കണ്ടെത്തി അയാൾക്കെതിരെയും നടപടി ഉണ്ടായെങ്കിൽ മാത്രമേ, വെറും നടപടി, ഈ സസ്പെൻഷൻ അല്ല കാര്യമുള്ളത്. ഇവരൊന്നും ഇനി ഈ ഈ പോലീസ് ജോലി ചെയ്യാൻ യോഗ്യരല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്ക് ചോദ്യം ചെയ്യാം, പ്രതിയാണ് എന്ന് നിയമം ചൂണ്ടിക്കാണിക്കുന്ന ആളെ അതിനനുസരിച്ച് ചോദ്യം ചെയ്യാം. ഇവരെന്താണ് ചെയ്യുന്നത്? രാത്രിക്ക് രാത്രി, അതും ഈ പരാതിക്കാരിയായ ഓമന ഡാനിയലിൻ്റെ വണ്ടിയിലാണ്. കേരള സമൂഹം മനസ്സിലാക്കേണ്ട കാര്യം, കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ സ്വന്തമായിട്ട് വാഹനമില്ലേ? പോലീസ് എന്ന് എഴുതിയ വാഹനം മാത്രമേ അവർക്കുള്ളൂ. ഇനി അവർക്ക് അങ്ങനെ തെളിവെടുപ്പിന് അത് എവിടെയാണ് പോകുന്നത്? രാത്രി പോലീസ് സ്റ്റേഷനിൽ പാർപ്പിക്കാൻ പോലും പാടില്ല എന്ന് നിയമം പറയുന്ന ഒരു സ്ത്രീയെ പ്രതിയാക്കി തടവിലാക്കി പൊതു പൊതു ഇടത്തിൽ അവരെ പ്രദർശന വസ്തുവാക്കി ഇരുത്തിയിട്ട് തെളിവെടുപ്പിന് കൊണ്ടുപോകുമ്പോൾ കൂടെയുള്ള പോലീസുകാർ പറയുന്നത്, ഞങ്ങൾ യൂണിഫോമിൽ വരാത്തത്, ഞങ്ങൾ ഔദ്യോഗിക വാഹനത്തിൽ വരാത്തത് നീ കള്ളിയാണെന്ന് കുറച്ചും കൂടി നേരത്തെ നിന്റെ നാട്ടുകാർ അറിയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്.
അതെ.